നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. Lucifer എന്ന് കേൾക്കുമ്പോൾ ആദ്യം പ്രേക്ഷകരുടെ മനസ്സിൽ ആദ്യം എത്തുന്നത് ബൈബിളിലെ ഒരു കഥാപാത്രമായ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ മാലാഖയാണ്. അതുമായി ലാലേട്ടൻ്റെ ലൂസിഫറിന് എന്ത് ബന്ധമാണുള്ളത്? നന്മയുടെ പക്ഷത്താണോ അതോ തിന്മയുടെ പക്ഷത്താണോ ലാലേട്ടൻ്റെ lucifer എന്നിങ്ങനെ നിരവധി സംശയങ്ങൾ നേരത്തെ തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ചിത്രത്തിലെ ടൈറ്റിൽ ഫോണ്ടും പ്രേക്ഷകരിലേക്ക് എത്തിച്ച രീതിയുമൊക്കെ നിരവധി സംശയങ്ങൾ നേരത്തെ തന്നെ വഴിവെച്ചിരുന്നു. ചിത്രം മാർച്ച് ഇരുപത്തെട്ടിന് റിലീസിനെത്തുകയാണ്. ഇപ്പോഴും സിനിമയെക്കുറിച്ച് കൃത്യമായ ഒരു ഔട്ട്ലൈൻ പ്രേക്ഷകർക്ക് ഇതുവരെ ലഭിച്ചിട്ടുമില്ല. ഇപ്പോഴും സസ്പെൻസിൻ്റെ ഒരു മുഖംമൂടി ധരിച്ചാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് lucifer അവതരിപ്പിക്കുവാൻ പോകുന്നത്. ചിത്രത്തിൻ്റെ റിലീസിംഗ് തീയതി അടുക്കുമ്പോൾ സിനിമയുടെ കഥയെക്കുറിച്ച് ചെറിയ സൂചന നൽകുകയാണ് നടനും അതുപോലെ തന്നെ തിരക്കഥാകൃത്തുമായ murali gopi. ലൂസിഫറിന് ബൈബിൾ കഥയുമായി യാതൊരു ബന്ധവുമില്ല. എന്നാൽ ഇങ്ങനെയൊരു പേരിട്ടതിന് കൃത്യമായ കാരണമുണ്ടെന്നും murali gopi വ്യക്തമാക്കുന്നു. ദേശീയ മാധ്യമമായ ഫസ്റ്റ് പോസ്റ്റിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാരണങ്ങളൊക്കെ വെളിപ്പെടുത്തിയത്. lucifer തിരക്കഥ എന്തുകൊണ്ട് പുതുമുഖ സംവിധായകനായ prithviraj ഇന് നൽകിയതിന് എന്തുകൊണ്ട് നൽകി, അതിന് പിന്നിലെ കാരണവും murali gopi വെളിപ്പെടുത്തുകയും ചെയ്തു. ദിലീപ് ചിത്രമായ കമാര സംഭവത്തിന് സംഭവിച്ചതിനെക്കുറിച്ചും താരം തുറന്നു പറയുകയും ചെയ്തു. സ്വകാര്യ ജീവിതത്തിൽ prithviraj ഉം ഇന്ദ്രജിത്തും എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. ജോലിയുടെ കാര്യത്തിൽ കഠിനമായി പ്രയത്നിക്കുന്ന ഒരു കഠിനാധ്വാനിയായ ചെറുപ്പക്കാരനാണ് prithviraj. കഠിനാധ്വാനത്തിലുപരി ഒരു മികച്ച സംവിധായകനാവാനുള്ള ഒരു കഴിവും പൃഥ്വിക്കുണ്ട്. ആദ്യം മുതൽ തൻ്റെ തിരക്കഥകളുടെ സ്റ്റൈൽ ഇഷ്ടമാണെന്ന് prithviraj പറഞ്ഞിട്ടുമുണ്ട്. ടിയാൻ എന്ന സിനിമ ചെയ്യുന്ന സമയത്താണ് ലൂസിഫറിൻ്റെ വൺ ലൈൻ സ്റ്റോറി ഞാൻ പൃഥ്വിയോട് പറയുന്നത്. അത് prithviraj ഇന് ഇഷ്ടമാവുകയായിരുന്നു. ലൂസിഫറിന് വേണ്ടിയുള്ള എൻ്റെ ഏറ്റവും നല്ല ചോയ്സ് പൃഥ്വിയാണ്. ഈ ഒരു ചിത്രം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് സിനിമയ്ക്ക് നൽകുന്ന പേരുകളും. ബൈബിൾ കഥയുമായി ലൂസിഫറിന് യാതൊരു തരത്തിലുമുള്ള ബന്ധവുമില്ല. എന്നാൽ ഈ ചിത്രത്തിന് നൽകാൻ പറ്റുന്ന ഏറ്റവും അനുയോജ്യമായ പേരാണ് lucifer എന്ന പേര്. മറ്റൊരു പേരും ഈ ഒരു ചിത്രത്തിന് അനുയോജ്യമാകില്ലെന്നും murali gopi പറയുകയും ചെയ്തു. തിരക്കഥ എഴുതിയപ്പോൾ തന്നെ സ്റ്റീഫൻ നെടുമ്പള്ളിയായി എൻ്റെ മനസ്സിൽ ആദ്യം തോന്നിയത് mohanlal ഇൻ്റെ മുഖം തന്നെയാണ്. എന്നാൽ prithviraj എങ്ങനെയാണ് ഞാൻ മനസ്സിൽ കാണുന്ന രീതിയിൽ അദ്ദേഹത്തെ അവതരിപ്പിക്കുക എന്നതായിരുന്നു വെല്ലുവിളി. lucifer ഒരു mohanlal ചിത്രമാണെങ്കിൽ കൂടിയും അതിലെ ബാക്കി കഥാപാത്രങ്ങൾക്ക് തങ്ങളുടേതായ വ്യക്തിത്വങ്ങളുണ്ട്. എഴുതി തയ്യാറാക്കിയ തിരക്കഥയ്ക്കപ്പുറം ലാലേട്ടൻ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുമുണ്ട്. murali gopi തിരക്കഥ തയ്യാറാക്കിയ ചിത്രമാണ് കമാര സംഭവം. ദിലീപ്, സിദ്ധാർത്ഥ്, നമിത പ്രമോദ് എന്നിവരായിരുന്നു ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. കമാര സംഭവം അഭിമുഖത്തിലെ ഒരു സംസാര വിഷയമായി മാറുകയും ചെയ്തു. ചിത്രത്തിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത് അത് കണ്ട പ്രേക്ഷകരാണ്. തിയേറ്ററുകളിൽ കമാര സംഭവം പരാജയപ്പെട്ടെങ്കിലും ടി വിയിൽ ഈ ചിത്രം വന്നതിന് ശേഷം തനിക്ക് മികച്ച ഒരുപാട് അഭിനന്ദനങ്ങൾ വന്നിരുന്നു. തൻ്റെ ഇൻബോക്സ് അഭിനന്ദനങ്ങൾ കൊണ്ട് നിറഞ്ഞുവെന്നും താരം പറയുകയും ചെയ്തു. എന്തായാലും മാർച്ച് ഇരുപത്തെട്ടാം തീയതി ലൂസിഫറിനെ കാത്തിരിക്കാം. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.